ജോർദാനിൽ നടന്ന പതിനൊന്നാമത് ഏഷ്യ പസഫിക് കോപ്പറേറ്റീവ് മിനിസ്റ്റേഴ്സ് ഉച്ചകോടിയിലും KERALA ത്തിന്റെ നേട്ടങ്ങൾ തെളിഞ്ഞതായി ഉച്ചകോടിയിൽ ഇന്ത്യൻ സംഘത്തെ നയിച്ച സഹകരണ വകുപ്പ് മന്ത്രി vnvasavan പറഞ്ഞു. സംസ്ഥാന സഹകരണ മേഖലയിലെ നേട്ടങ്ങൾ ഉച്ചകോടിയിൽ അവതരിപ്പിക്കാനായി. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മാതൃക രാജ്യാന്തര വേദിയിലും കയ്യടി നേടി. KERALA ബാങ്കിന്റെ പ്രവർത്തന വൈപുല്യവും നിക്ഷേപ രംഗത്താർജിച്ച നേട്ടവും ലോകത്തിന് മാതൃകയായി. ഇന്ത്യൻ സഹകരണ നേട്ടമായി കേന്ദ്ര സർക്കാരിന് അവതരിപ്പിക്കാനായതും KERALA മാതൃകകളായിരുന്നു, മന്ത്രി പറഞ്ഞു. KERALA സഹകരണ വകുപ്പ് മന്ത്രിയും കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന്റെ പ്രതിനിധിയുമാണ് ഉച്ചകോടിയിൽ ഇന്ത്യൻ സംഘത്തെ നയിച്ചത്. സഹകരണ മേഖലയുടെ കരുത്തിന് ലഭിച്ച അംഗീകാരം കൂടിയാണ് ഈ ക്ഷണം. ഏഷ്യാ പസഫിക് രാജ്യങ്ങളിലെ സഹകരണ മേഖലയുടെ വളർച്ചയെയും സാമൂഹ്യ പങ്കാളിത്തത്തെയും കുറിച്ച് ഐക്യരാഷ്ട്ര സംഘടനയ്ക്കും ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് യൂണിയനും നയരൂപീകരണത്തിന് വേണ്ട ആശയങ്ങൾ നൽകുന്ന വേദിയായിരുന്നു ഉച്ചകോടി. സഹകരണ പ്രസ്ഥാനങ്ങളുടെ രാജ്യാന്തര നയരൂപീകരണ വേദിയിൽ KERALA ചർച്ചയായത് സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള മറുപടിയാണെന്നും വാസവൻ പറഞ്ഞു. സഹകരണ സെക്രട്ടറി മിനി ആന്റണിയും KERALA ത്തെ പ്രതിനിധീകരിച്ചു. മുപ്പത് രാജ്യങ്ങളിൽ നിന്നും പ്രതിനിധികൾ പങ്കെടുത്തു.